എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്ന നേരത്തെ അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണിത്. അതല്ലെങ്കിൽ നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് വിരുന്ന് സൽക്കാരത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഈ pudding എങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 ലിറ്റർ പാല് പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ China grass 200 ഗ്രാമും വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി പാലിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു 400 ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്യണത്. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചൈന ഗ്രാസും നമുക്ക് നന്നായിട്ട് വെള്ളത്തിൽ കുതിർന്നിരിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 20 മിനിറ്റായി ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അങ്ങനെ വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ഈ പാല് തിളപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ചൈന ഗ്രാസും അപ്പുറത്തെ അടുപ്പത്ത് കത്തിച്ചിട്ട് തിളപ്പിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടും സെയിം ചൂടിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പാല് പിരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഈ ചൈന ഗ്രാസ് മാറ്റി. അപ്പോൾ ഈ ചൈന ഗ്രാസ് കുതിരാൻ വെച്ചിട്ടുണ്ടല്ലോ വെള്ളം, ആ വെള്ളം നമുക്കതിലേക്ക് ഒഴിക്കണം. ആ വെള്ളത്തോടെയാണ് നമ്മളിത് തിളപ്പിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് തിളപ്പിച്ചാൽ മതി, ഒത്തിരി വേവിക്കൊന്നും വേണ്ടത്. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അതുപോലെ തന്നെ പാലും നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം പാല് ഒരു അടുപ്പുമ്മ വെച്ച് തിളപ്പിക്കാൻ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ ചൈന ഗ്രാസും തിളപ്പിക്കണം. രണ്ടും ഒപ്പം ഇളക്കി കൊടുക്കണം. കാരണം പാലിൽ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ഇളക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചൈന ഗ്രാസും ഇളക്കി കൊടുക്കണം. നമ്മുടെ പാലങ്ങനെ നന്നായിട്ട് തിളച്ച് കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ ചൈന ഗ്രാസ് തിളയ്ക്കാനായിട്ട്, അതും അത് ഇതേപോലെ തിളച്ച് വെന്ത് കറക്റ്റായിട്ടുണ്ട്. അതിൽ ചെറിയതായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ പോലെ തോന്നും, അത് കുഴപ്പമൊന്നുമില്ല, അത് ഉടഞ്ഞ് കറക്റ്റായിക്കൊള്ളും. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പാലിലേക്ക് നമുക്ക് ഈ തിളപ്പിച്ചിട്ടുള്ള ചൈന ഗ്രാസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് രണ്ടും സെയിം ചൂടാണ്, അതായത് നമ്മൾ ഇത് രണ്ടും നന്നായിട്ട് തിളച്ചിരിക്കണ അവസ്ഥയാണ്. അല്ലാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാല് പിരിയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും ഒരുപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് ഒന്നും കൂടെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്.
ഇതിപ്പോൾ അങ്ങനെ തിളച്ച് കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ ചൈന ഗ്രാസൊക്കെ ഇതിൽ അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. എങ്കിലും നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് തണുപ്പ് ആവണ വരയ്ക്കും ഇളക്കി കൊടുക്കണം. എങ്കിലാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് അടുപ്പിൽ നിന്നൊക്കെ മാറ്റി ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്കപ്പോൾ അതുകൊണ്ട് ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ സെർവിങ് ബൗള് ഇനി മാറ്റണില്ല. അതായത് ഈ സെർവിങ് ബൗളിൽ തന്നെയാണ് നമ്മൾ സെർവ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നല്ലൊരു സെർവിങ് ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യാനുസരണം ഇത് ആഡ് ചെയ്തിട്ട് നമുക്ക് പല ഫ്ലേവറിലും പല കളറിലുള്ള pudding ആയിട്ട് എടുക്കാം. ഇതപ്പോൾ നല്ല കളർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കളറൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഞാൻ 3-4 ഫ്ലേവറിൽ 3-4 കളറിലാണ് ചെയ്യണത്. അപ്പം നമുക്കതിനായിട്ട് 3-4 പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്ക് ആ ഫ്ലേവറുകളൊക്കെ ആഡ് ചെയ്തിട്ട് കറക്റ്റാക്കാം. ഞാനിതിലേക്ക് സ്ട്രോബെറി, പിസ്ത, ബദാം മിൽക്ക് ഈ എസൻസുകളാണ് ആഡ് ചെയ്യണത്. അങ്ങനെ മൂന്നെണ്ണം അങ്ങനെ ചെയ്യണു, ഒരെണ്ണം ഇതൊന്നും ചെയ്യാതെ തന്നെ സാധാ രീതിയിൽ ചെയ്യണു. അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമ്മളങ്ങനെ 3 പാത്രങ്ങളിൽ 3 കളറ് 3 ഫ്ലേവർ ആഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ പാത്രത്തിൽ മാത്രം നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അതേ pudding തന്നെയാണ്. ഇത് വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമായിട്ടും ചെയ്യാം. കളർ ചേർക്കണമെങ്കിൽ അങ്ങനെയാവും. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം നമുക്ക് മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. ഇനി ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇതിങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഒന്ന് സെറ്റാവും. അതിന് ശേഷം മാത്രം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം ഇത് കട്ട് ചെയ്യാവുന്നതാണ്. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാ ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു തട്ടിൽ വെച്ചാൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ നട്ട്സൊക്കെ ഒരു ഭംഗിക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് സ്വല്പം നട്ട്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓപ്ഷനിലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഞാനിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ഇതിപ്പോൾ കട്ടായി കറക്റ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പ്രത്യേകിച്ച് നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ നമുക്ക് പല ഫ്ലേവറിലും പല കളറിലായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പല ഡിസൈനിൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പല ഡിസൈനിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.